Hello everyone, welcome to KL2UK YouTube channel. കഴിഞ്ഞ ദിവസം നമ്മൾ സ്ട്രോബെറി ഫാമിൽ സ്ട്രോബെറി പിക്കിങ്ങിന് പോയായിരുന്നു. കൂടെ ഗൂസ്ബെറിയൊക്കെ നമ്മൾ കുറേ പിക്ക് ചെയ്തു. ആ സെയിം ഫാമിൽ തന്നെ റാസ്ബെറി ഉണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയ്ക്ക് ഇച്ചിരി ലെങ്ത് കൂടിപ്പോവും എന്നുള്ളതുകൊണ്ട് നമ്മൾ ഇത് സെക്കൻഡ് പാർട്ടായിട്ട് ചെയ്തതാണ്. ഇതാണ് റാസ്ബെറി പിക്കിങ്ങിൻ്റെ വീഡിയോ ആണ്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
ഇത് പറിക്കുമ്പോ അതിന് ഞെട്ടോടെ വരില്ല, അത് മാത്രമായിട്ടാ വരും.
അത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ ഞെട്ടില്ലല്ലോ, അകത്ത് ഹോളായിട്ടായിരിക്കുന്നത്.
ആ, ഇതൊക്കെ എന്താണോ, എന്തോ പുളിയാണോ മധുരമാണോ ദൈവത്തിനറിയാം. ഒരു ഊഹത്തിനങ്ങ് പറിക്കുവാ, മധുരം കാണും എന്ന പ്രതീക്ഷയിൽ.
ഇതേ പിന്നെ വലിയ മുള്ളില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല, ധൈര്യമായിട്ട് നമുക്ക് കൈയിട്ട് പറിക്കാം ഇടയ്ക്കൊക്കെയാണ്.
അതെ, മറ്റേ ഗൂസ്ബെറിയുടെ അവിടെ
ഗൂസ്ബെറി കൈയിടാൻ പോയി കഴിഞ്ഞാൽ കൈ പൂളിപ്പോവും. മുള്ള് ഫുള്ള് വലിയ മരം പോലത്തെ മുള്ള.
ഇത് ചിലതൊക്കെ ഇങ്ങനെ ഒരുമാതിരി വാടി, ഇതൊന്നും വിളഞ്ഞിട്ടില്ലാത്തതാ.
നമ്മളിങ്ങനെ പറിക്കുമ്പോൾ വിചാരിക്കും അയ്യോ അഴുക്കാന്ന്, ഇവിടെ ഞെങ്ങ് കൊള്ളുന്ന പോലെ. അതെന്താ അറിയോ, ഈ തണ്ട് പോവും, എന്നിട്ട് ഹോളായിട്ടാണ് കിട്ടുന്നത്.
ആ, അത് തന്നെ. ഇപ്പം ഈ 3 ബെറീസേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു ഇനി വേറെ ഏതൊക്കെയോ വരാനുണ്ടെന്ന് അവരുടെ വെബ്സൈറ്റിൽ എഴുതിയിട്ടുണ്ടായിരുന്നു.
ബ്ലാക്ക് കറണ്ട് ഒക്കെ ഉണ്ടെന്നാ വെബ്സൈറ്റിൽ കിടക്കുന്നത്.
അതൊന്നും ആയിട്ടില്ല. പക്ഷെ ഈ 3 എണ്ണേ ഇപ്പം ആയിട്ടുള്ളൂ.
ഓരോ സീസണിലായിരിക്കും ഓരോന്ന്.
എനിക്ക് തോന്നുന്നു ഓരോന്ന് കഴിയുമ്പോൾ കഴിയുമ്പോൾ ആയിരിക്കും അടുത്തടുത്തുണ്ടാവുന്നത് ചിലപ്പം. റാസ്ബെറിയുടെ ഒരു പ്രശ്നം എനിക്ക് തോന്നുന്നു സ്ട്രോബെറിനെക്കാട്ടി പെട്ടെന്ന് കേടാവും റാസ്ബെറി.
ആ മറ്റേ എല്ലാ ഫംഗസ് പിടിക്കുന്ന പോലെ വരും, മോൾഡ് പിടിക്കും.
ആ, പെട്ടെന്ന് കേടാവും സൂക്ഷിച്ചില്ലെങ്കിൽ. നമ്മൾ വെറുതെ ഇന്ന് ഫ്രീസ് ചെയ്ത് ബെറി വാങ്ങിച്ചു ബെറി വാങ്ങിക്കാൻ വരുന്നത്.
സത്യം.
ഞങ്ങൾ ആക്ച്വലി ഇന്ന് ലിഡിലിൽ പോയപ്പോൾ നമ്മൾ ഫ്രോസൺ ബെറീസ് വാങ്ങിച്ചു. കാരണം ഇങ്ങനെ സ്മൂതി ഉണ്ടാക്കാനോ അല്ലെ ഓട്സിലൊക്കെ ഇട്ട് കുടിക്കാൻ ഒക്കെ ഓർത്തിട്ട്. ഇത് ഞങ്ങൾ ഓർത്തില്ല ഇതിന് വരുന്ന കാര്യം. അങ്ങനെ പ്ലാൻ ചെയ്യാത്തൊരു ട്രിപ്പായിട്ട്.
അന്നേരം നമ്മൾ പോണോന്നൊരു പ്ലാനിങ് ഇല്ലായിരുന്നല്ലോ.
അതെ, ഇപ്പൊ വീട് നിറച്ച് ബെറീസാ. ആ, ഇങ്ങനെ എതളെതള് പോലെ.
വേറെ ഇങ്ങനെ ഒന്ന് നോക്കട്ടെ, ഇനി അതുമല്ല കേട് പിടിച്ചതാണോ?
ഏയ് അല്ല, അങ്ങനെ തന്നെയാ അതിൻ്റെ ഉള്ളു, എതള് പോലെയാ.
ആ
10 എണ്ണം പറിച്ചാ 5 എണ്ണം വായി പോവും.
പക്ഷേ സ്ട്രോബെറി പറിക്കുന്ന പോലൊരു ആവേശം റാസ്ബെറിക്കില്ല.
റാസ്ബെറിക്കില്ല, ശരിയാണ്. അത് സ്ട്രോബെറി കുറേ കയറി ഇറങ്ങി പറിച്ച് ക്ഷീണിച്ചത് കൊണ്ടാന്ന് തോന്നുന്നു.
അത് തന്നെയല്ല, മറ്റേ ഓരോന്നോരോന്ന് പഴുക്കുന്ന കാണുമ്പം നമുക്ക് പറിക്കാനൊരു സന്തോഷമാണ്. പഴുത്തത് കാണുമ്പോൾ.
അതെ, സ്ട്രോബെറിയുടെ കളറുണ്ടോ നല്ല ചുമന്ന്.
ഇത് തന്നെ രണ്ടൂടെ കണ്ടോ,
നല്ല ഇത് റാസ്ബെറി ചുമന്നൊക്കെ തന്നെ ഇരിക്കുന്നു. എനിക്ക് തോന്നുന്നു സ്ട്രോബെറിയോട് നമുക്ക് പേഴ്സണൽ ഇഷ്ടമുള്ളത് കൊണ്ടായിരിക്കും ചിലപ്പോൾ.
ചിലപ്പോൾ മേ ബി കണ്ടോ ഇതിൻ്റെ അകത്തെ തണ്ട്. നമ്മൾ പറിക്കുമ്പം ഇത് ചെടിയെ തന്നെ ഇരിക്കും, ഇങ്ങനെ ഹോളായിട്ടാണ് വരുന്നത്.
അത് അതെ, ഈ വഴി മാത്രമാണ് വരുന്നത്.
അപ്പം ഇതുപോലുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള കണ്ടന്റുകൾ കാണണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
വേണമെങ്കിൽ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ആ ബെല്ലൈക്കണോടങ്ങ് അമർത്തിക്കൂ.
അത് തന്നെ. അപ്പൊ നമുക്ക് അടുത്തടുത്ത് വരുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് കാണാലോ.
അത് തന്നെ, നമ്മളിതുപോലെ വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഇടുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് കാണാം. നിങ്ങൾക്ക് ബെല്ലൈക്കൺ അമക്കിയ ഇല്ലേ പറ്റത്തില്ല കേട്ടോ.
അല്ലേ നിങ്ങൾ അറിഞ്ഞു വരുമ്പോഴത്തേനും ചിലപ്പോൾ കുറച്ച് സമയമായെന്നൊക്കെ ഇരിക്കും.
അത് തന്നെ, അപ്പോഴത്തേക്ക് ആ സീസണൊക്കെ കഴിഞ്ഞ് അടുത്തതാവും.
ഇങ്ങനെ നോക്കുമ്പോൾ സത്യം പറഞ്ഞാൽ കുറേ ഇങ്ങനെ എന്താണ്ടൊക്കെ ഇങ്ങനെ കിളിച്ചിരിക്കുന്നു. ഇങ്ങോട്ടും ഇങ്ങോട്ടുണ്ട്. ആ കയറി വരുന്ന സ്ഥലത്ത് ഇത്രയും ഇത്രയും പഴുത്തതല്ല, എല്ലാവരും പറിച്ചോണ്ട് പോയി അത് അവിടത്തേക്ക്.
അതാ ഞാൻ പറഞ്ഞില്ലേ നമുക്ക് മേളിൽ പോകാം, മേളിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാമെന്ന്.
അതെ,
അത് കയറി വരുന്നതാകുമ്പം ആൾക്കാർ അവിടുന്ന് പറിച്ച് വരുമ്പോൾ കൊട്ട നിറയുമ്പോൾ അവർ തിരിച്ചു പോകും.
അവർ തിരിച്ചു പോകും. പക്ഷെ ആൾക്കാരൊക്കെ പറിച്ചോണ്ട് പോകുന്നവിടെ
നമ്മൾ ബുദ്ധിപരമായി മേളിൽ വന്ന് താഴോട്ട് പോകണം.
കൊട്ട നിറഞ്ഞ് തുളുമ്പി ആൾക്കാർ പറിച്ചോണ്ട് പോകുന്നുണ്ട് സത്യം പറഞ്ഞാൽ.
അതാണ്. പക്ഷെ ചിലയിടത്തൊക്കെ എങ്ങനെയാണെന്നറിയോ, ഇങ്ങനെ കിലോ കണക്കല്ല, കൊട്ടയ്ക്ക് ഇത്ര രൂപ, നമുക്ക് നിറച്ച് പറിക്കുക.
ആ, അവർക്ക് ഒരു അപ്രോക്സിമേറ്റ് ഒരു കൊട്ടയ്ക്ക്, വലിയ കൊട്ടയ്ക്ക് 13 ഒക്കെ ആയിരിക്കും, ചെറിയ കൊട്ടയ്ക്ക് 5 ആയിരിക്കും എന്നൊരു കണക്കുണ്ട്.
ആ അവർക്കറിയാമല്ലോ മാക്സിമം എത്രയും ക്വാണ്ടിറ്റി കൊള്ളുമെന്നുള്ളത്.
അതെ,
നമ്മൾ മതിയാക്കണം മതിയാക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്, പക്ഷെ അപ്പോഴത്തേക്ക് അടുത്തടുത്ത പഴുത്ത കാണും. അടുത്തടുത്ത പഴുത്ത കാണുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാനാ?
അടുത്തടുത്ത് പറിച്ചോണ്ടിരിക്കും.
എനിക്കൊന്ന് നിർത്തണമെങ്കിൽ ആ എന്തെത്തണമെന്ന് തോന്നുന്നു. കാര്യം എന്നാ അറിയോ, നമ്മൾ പറിച്ചു വരുമ്പോഴാ അതിനെക്കാട്ടി നല്ലത് കാണും. നമ്മൾ
നിർത്താം എന്ന് വിചാരിക്കുമ്പം കളറുള്ളത് കാണും.
നല്ലത് നല്ലത് കണ്ണിൻ്റെ മുന്നിൽ വന്ന് പെടും. നല്ല ചുമ ചുമാന്നിരിക്കുന്നു.
ചാച്ചനുള്ളിലെ കൃഷിക്കാരൻ ഉണർന്നിരിക്കുകയാണ് ഗൈസ്. വിളവെടുപ്പ് കൃഷിക്കാരൻ.
പെട്ടെന്ന് പെട്ടെന്ന് പറിച്ചു.
അധികം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണ്ട, അല്ലെങ്കിൽ ഇന്ന് ഇവിടുന്ന് പോകത്തില്ല.
ഞാൻ നേരെ നോക്കുന്നുള്ളൂ, വലത്തോട്ടും ഇടത്തോട്ടും നോക്കുന്നില്ല. നോക്കിയാൽ ഞാൻ അപ്പുറം ഇപ്പുറം ചാടും ഇനി അടുത്ത പറിക്കും. പക്ഷെ ചില ബുഷി വരുമ്പോഴേ പഴുത്തത് കുറേ നിൽക്കുമ്പം അറിയാതെ നിന്നങ്ങ് പറിക്കുവോ.
ഒന്നും മനസ്സോണ്ട് വിചാരിച്ചിട്ടില്ല.
മനസ്സുകൊണ്ട് വിചാരിക്കുന്നില്ല വേണമെന്ന്, പക്ഷെ കയ്യങ്ങ് പോവാ. അപ്പൊ എന്തായാലും ഇവിടെ വെച്ച് നിർത്തുക.
അതെ, ആ കൊട്ട നിറഞ്ഞു.
അതുകൊണ്ട് ആ എഞ്ചിൻ ഇവിടെ വരെ വന്നതേ ഉള്ളൂ. പകുതിയായപ്പം തന്നെ കൊട്ട പകുതിയായി.
അതെ,
പിന്നെ പകുതിക്ക് ഇങ്ങോട്ട് ഞാൻ പറിച്ച് പറിച്ച് വരുമായിരുന്നു. എല്ലാ ബുഷൊന്നും ഓരോന്ന് വെച്ച് പറിച്ചാ വന്നേ, അധികം ആവണ്ടെന്നും പറഞ്ഞു. ഇനിയും കിടക്കുക. നമ്മള് ഒറ്റ ഇതിലേ പോയുള്ളൂ. ഇനിയും താഴോട്ട് കിടപ്പുണ്ട് കുറേ.
ഒത്തിരി ഉണ്ട് അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്.
50 കിലോ ചാക്ക് കൊണ്ടെന്ന് പറഞ്ഞാലും പിന്നെ അധികം വരും.
അത് തന്നെ നമുക്ക്
നമുക്ക് ചാക്കി പറിച്ച് അവിടെ സിറ്റി സെന്ററിൽ പോയിരുന്നു വിറ്റാലോ പറ്റത്തില്ലേ, ത്രാസില്ല നമുക്ക്.
ആ ഫസ്റ്റാ. എന്താ? ആ ശരിയാ, അല്ലേ കയ്യിൽ ഊഹിക്കണം,
അതൊന്നും പറ്റുന്ന കാര്യമില്ല. കണക്കുകളൊക്കെ കൃത്യമായിരിക്കണം, ഇല്ല നാട്ടുകാർ പിടിച്ച് കൂട്ടും.
കൃത്യമായിരിക്കണം. നമ്മളിങ്ങനെ നോക്കുമ്പോ സത്യം പറഞ്ഞാ അധികമൊന്നും ഇല്ല എന്ന് തോന്നും.
നമ്മളിങ്ങനെ നോക്കുമ്പോഴും ഇതാന്ന് മനസ്സിലാവത്തില്ല. അല്ലാതെ നമ്മൾ പാസ് ചെയ്ത് പോവാന്നേലും ഇപ്പൊ റോഡിൽ കൂടെ ഒക്കെ പോവാണെങ്കിൽ എന്തോ കാട് പിടിച്ച് കിടക്കുന്നെന്നേ തോന്നൂ.
അതെ, പക്ഷെ ഇത്ര സാധനങ്ങള് തപ്പി തപ്പി എടുക്കണം. ഇന്നത്തെ അധ്വാന ഫലമായി ഒരാളിതേ
ഇന്നത്തെ അധ്വാനം കണ്ട
ഒരു ദിവസത്തെ കഷ്ടപ്പാടൊക്കെ കഴിഞ്ഞ് വേലയെടുത്ത് വീട്ടിക്ക് പോണ്.
ക്ഷീണിച്ചു.
നല്ല ചൂടുണ്ട്.
ഇവിടെ എന്തോ വേറെ സാധനം നട്ടിട്ടുണ്ട്, എന്താണെന്നൊന്നും അറിയില്ല. ഫുള്ള് ഡ്രിപ്പ് ഇറിഗേഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. ചിലപ്പം അടുത്ത പ്രാവശ്യം വരുമ്പോഴത്തേക്ക് എന്തേലും ഉണ്ടാവുമായിരിക്കും. കണ്ടിട്ടൊരുമാതിരി നാട്ടിലെ പോച്ച പോലെ നിൽക്കുന്നു ഫുള്ള്.
എന്താണോ എന്തോ.
അത് എന്താന്ന് എന്തോ പോച്ചയായിരുന്നു.
പോച്ചയ്ക്ക് വെള്ളമൊക്കെ കൊടുത്ത് ഇവര് വളർത്തോ? ഇല്ലല്ലോ.
അതും ശരിയാണ്. എന്ത് സാധനമാണെന്ന് അറിയത്തില്ല.
നമ്മ അതെ,
പറിച്ചു നിന്നപ്പം മൂട്ടം പുളി, ഇഷ്ടപ്പെട്ടില്ല നമുക്ക്.
ഇതെന്താ ചിലപ്പോ ഫ്രണ്ടില് പേരെഴുതിയിട്ടുണ്ടാവും ഇതിന്റെ. ബ്ലാക്ക് കറണ്ട് ആണോ എന്നൊരു സംശയം.
എനിക്കും തോന്നുന്നു ബ്ലാക്ക് കറണ്ട് ആണോ എന്ന്.
ദേ,
ഇതിന്റെ പേരറിയാവുന്നവർ കമന്റ് ചെയ്യുക.
അതെ, നമുക്കറിയില്ല.
അത് തന്നെ, നമുക്കറിയത്തില്ല. കാണുന്ന നിങ്ങൾക്കാർക്കെങ്കിലും ഇതിന്റെ പേരറിയാമെങ്കിൽ കമന്റ് ചെയ്യുക.
നല്ല പുളിയായിരുന്നു അത്. അതുകൊണ്ട് നമുക്ക് ഇഷ്ടപ്പെടാത്തത് കൊണ്ട്.
ഇത് അത്യാവശ്യം പഴുത്തൊരെണ്ണോ പുളിയാ.
പുളിയ വേണ്ട.
അപ്പോൾ എല്ലാം പറിച്ചിട്ട് തിരിച്ചെത്തിയിരിക്കുകയാണ്. അത് ബ്ലാക്ക് കറണ്ട് തന്നെയായിരുന്നു കൈ. അപ്പോൾ നമ്മൾ ഫുള്ളെടുത്തിട്ട് ഇവിടെ പൈസ അടച്ചുകൊണ്ടിരിക്കുകയാണ്. Thank you.
Thank you so much. Thank you. Have a nice evening.
അപ്പോൾ നമ്മൾ ഇതെല്ലാം കഴിഞ്ഞ് തിരിച്ച് പോവുകയാണ്.
ഇത് ഓരോന്നിന്റെ പൈസ ഉണ്ട്. റാസ്ബെറിക്ക് ഇച്ചിരി പൈസ കൂടുതലാ.
ബ്ലാക്ക് കറണ്ട് ഭയങ്കര പുളി വരാൻ അത് ഇതുവരെ റെഡി ആയിട്ടില്ല, സമയമെടുക്കും.
ആ, അപ്പൊ അത് പാവം പാവം ബെറിയാണ് കേട്ടോ, അത് പഴുക്കാത്തോണ്ടാ.
അത് തന്നെ പഴുക്കാത്തതുകൊണ്ടാണ്. വേണ്ടി
സ്ട്രോബെറിക്ക് കിലോ 4.5 പൗണ്ട്, ഗൂസ്ബെറി 4.5 പൗണ്ട്, റാസ്ബെറി 6, 6.5 പൗണ്ട്. റാസ്ബെറിക്ക് ഭയങ്കര.
റാസ്ബെറി കുറച്ചേ ഉള്ളൂ ഇവിടെ. മേ ബി അതുകൊണ്ടാണോ അത്രയും വില.
പക്ഷെ നമ്മൾ റാസ്ബെറി സ്റ്റോറിൽ പോയാലും പൈസയാ.
പൈസയാ.
സ്ട്രോബെറി ആണ് ഇച്ചിരി ചീപ്പ്.
ഇച്ചിരിയും സാധനത്തിന് തന്നെ എത്രയാ, 2 പൗണ്ട് 2.5 പൗണ്ടൊക്കെയാ.
ആ, കുഞ്ഞു പെട്ടിയിലായിരിക്കും വരുന്നത്. അതിനെ വെച്ച് നോക്കുമ്പോ ഇത് ലാഭം.
സ്ഥലത്തോട് വിട പറയാൻ പോവുകയാണ്.
നമ്മളുടെ ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി വീട്ടിൽ പോകണം, റെസ്റ്റ് എടുക്കണം. നിങ്ങൾക്കൊക്കെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.